ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ cabbage കൃഷിയാണ്. ഇതാണ് എൻ്റെ cabbage കൃഷി. ഞാൻ cabbage എല്ലാം നട്ടു കൊടുത്തിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. ഒന്ന് രണ്ട് ചുവട് കോളിഫ്ലവറും ഇതിനോടൊപ്പം ഉണ്ട്. ഇത് കോളിഫ്ലവറിലൊക്കെ നമുക്ക് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. cabbage കൂടാറൊക്കെ ആയി വരുന്നുണ്ട്. നമുക്ക് കാബേജിൽ നിന്നും നല്ല വിളവ് കിട്ടാനായിട്ട് നമ്മൾ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കാബേജിൻ്റെ തൈകൾ. ഇതൊക്കെ കൂടാറായി വരുന്നതാണ് ഈ കാബേജിൻ്റെ തൈകൾ. ചെറിയ രീതിയിലൊരു സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലും cabbage കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ വളർന്നു വരുന്ന തൈകളാണ്. ഈ cabbage നമുക്ക് കൂടാനായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. ഇതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ നടുഭാഗത്തു നിന്നാണ് നമുക്ക് cabbage ഇങ്ങനെ കൂടി തുടങ്ങുന്നത്. ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് തൈകൾക്കൊക്കെ ചെറിയ വാട്ടമുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ കാബേജിൻ്റെ തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കാബേജിന് നമുക്ക് വെയിലുള്ള സമയമൊക്കെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടും നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ cabbage തൈകൾ നട്ടതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ആദ്യം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പച്ച ചാണകവും ശീമക്കൊന്നയിലയും കൂടെ ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയും ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ അടുത്ത വളം കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കാബേജിന് വളം കൊടുത്താൽ മാത്രമേ നമുക്ക് കാബേജിൽ നിന്നും നല്ല വിളവ് കിട്ടുകയുമുള്ളൂ. വളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായിട്ട് അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വളമിട്ട് കൊടുക്കാവുള്ളൂ. എന്തെങ്കിലും കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിലൊന്നും നമുക്ക് കളകളൊന്നുമില്ല. അതുപോലെ തന്നെ കാബേജിന് പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നിരീക്ഷണമാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും നമ്മുടെ കാബേജിൻ്റെ ഇലകളൊക്കെ നിരീക്ഷിക്കണം. പുഴു കയറുന്നുണ്ടോ എന്ന് നോക്കണം. പുഴു കയറിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ നീക്കം ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പുഴുശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്ക് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പുഴു കയറി കഴിഞ്ഞാൽ നമ്മുടെ cabbage പോകും. അതുകൊണ്ട് നമ്മൾ രാവിലെയും വൈകിട്ടും തീർച്ചയായും ഇതിനെ നിരീക്ഷിക്കേണ്ടതാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വരുന്ന സമയത്ത് നമ്മളതൊന്ന് നിരീക്ഷിച്ചാൽ മതി. പിന്നീട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് cabbage ഞാൻ മുമ്പും കൃഷി ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ cabbage നമുക്ക് ഇവിടെ നിന്ന് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഞാൻ വിളവെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജിന് വളം കൊടുക്കാം. ആരെങ്കിലും cabbage കൃഷി ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നമുക്കും cabbage കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ കൊടുക്കാനെടുത്ത് വെച്ചിരിക്കുന്ന വളം ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും ചാരവും ഒക്കെ ഇട്ട് കൊടുത്താലും മതി, നമുക്ക് നന്നായിട്ട് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ചാണകപ്പൊടിയുണ്ട്, കുറച്ച് ചാരമുണ്ട്. ചാരവും ചാണകപ്പൊടിയും കൂടെ ഞാൻ മിക്സ് ചെയ്യാൻ പോവുകയാണ്.
അതുപോലെ തന്നെ ഞാൻ പച്ചിലകൾ കൊണ്ടുണ്ടാക്കിയ കമ്പോസ്റ്റ് ഉണ്ട്. ആ കമ്പോസ്റ്റും കൂടെ കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്താണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ കമ്പോസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് പച്ചിലകൾ ഇതുപോലെ എടുത്ത് വെച്ചിരുന്നാൽ കമ്പോസ്റ്റാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങളും ഇതുപോലെ വളമൊക്കെ തയ്യാറാക്കി നിങ്ങളുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. ഇതാ ഞാനിപ്പോൾ ഇതും കൂടെ എൻ്റെ കൂട്ടത്തിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി നമ്മുടെ പച്ചക്കറിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ചിലവ് ചുരുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ചാരം നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ചാരത്തിനകത്ത് പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ചെടികളത് പൂക്കാനൊക്കെ സഹായകമാണ്. അതുകൊണ്ട് ചാരമൊന്നും ആരും വേസ്റ്റാക്കി കളയണ്ട. അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ചാരം കമ്പോസ്റ്റായിട്ട് ആക്കി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ചാരവും ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് പച്ചക്കറിയാണെങ്കിലും നട്ടു കൊടുത്തതിന് ശേഷം അതിന് നന്നായിട്ട് കെയറിങ്ങും അതുപോലെ തന്നെ വളപ്രയോഗവും ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കതിൽ നിന്നും വിളവ് കിട്ടുകയുള്ളൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ, ആരും മറന്നു പോകരുതേ. പിന്നീട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളത്തിനകത്ത് ചാരം ഇട്ട് കൊടുത്തിട്ട് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയെ. കഞ്ഞിവെള്ളമൊന്നും ഞാൻ പാഴാക്കി കളയുകയില്ല. എല്ലാ പച്ചക്കറികളുടെ ചുവട്ടിലും ഇതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിനി നമ്മുടെ കാബേജിൻ്റെ ചുവട്ടിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. തണ്ടിൽ മുട്ടാതെ സൈഡ് വഴി വേണം നമുക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട്. നിങ്ങളും കാബേജൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആഴ്ചയിലൊരിക്കലെങ്കിലുമൊക്കെ വളം കൊടുക്കുക. ഇപ്പം നമ്മുടെ കാബേജിനൊക്കെ വളരാൻ അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. നല്ല തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് കാബേജ് പെട്ടെന്ന് വളരുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഈ കാബേജിന് കെട്ടിക്കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കാബേജ് ഇത് കെട്ടിക്കൊടുക്കണമെങ്കിൽ മാത്രമേ കാബേജ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ. ഞാൻ ഇതുവരെയും കാബേജ് കൃഷി ചെയ്തിട്ട് ഒന്നും കെട്ടിക്കൊടുത്തിട്ടില്ല. കെട്ടിക്കൊടുക്കാതെ തന്നെ നമുക്ക് കാബേജ് ഉണ്ടാകും.
ചിലരങ്ങനെയൊക്കെ കെട്ടിക്കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടെന്നൊക്കെ എന്നോട് നമ്മുടെ cabbage കൃഷി കാണുമ്പോൾ പറയാറുണ്ട്. കാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളും ഇതുപോലെയൊക്കെ വളം ചെയ്ത് കൊടുക്കണം. ഇനി എനിക്ക് കുറച്ച് cabbage തൈകൾ കൂടി ഇടാനുണ്ട്. എല്ലാത്തിനും കൂടെ ഇടുന്ന വീഡിയോ നമ്മൾ പിടിച്ചാൽ വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.